إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിലെ ഓരോ രഹസ്യത്തിലും പരസ്യത്തിലും കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ഏറ്റവും നല്ല തഖ്വയുള്ളവരായി ശ്രദ്ധയുള്ളവരായി ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹ്യങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിൻ്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത 7 പ്രത്യേകമായ വസിയ്യത്തുകളിൽ 3 നാം മനസ്സിലാക്കുകയുണ്ടായി. അതിലൊന്നാമത്തത്, നമ്മുടെ കൂട്ടത്തിലുള്ള മിസ്കീനുകളായ ആളുകളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മനസ്സിലാക്കുന്നതിനായി, തിരിച്ചറിയുന്നതിനായി നമ്മേക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുകയും നമ്മേക്കാൾ അനുഗ്രഹങ്ങൾ ലഭിച്ച കൂടുതലായിട്ടുള്ള ആളുകളിലേക്ക് നോക്കാതിരിക്കാനുമുള്ള കൽപ്പനയാണ് രണ്ടാമത്തേത്. റബ്ബ് സുബ്ഹാനഹു വ തആല റഹീം എന്നുള്ള അവൻ്റെ നാമത്തിൽ നിന്ന് പകുത്തു നൽകിയ കുടുംബ ബന്ധം, ആ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ നമ്മോട് തെറ്റി നിന്നാലും ആ കുടുംബവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മൂന്നാമതായി നാം മനസ്സിലാക്കിയ കാര്യം. തുടർന്ന് നാം തിരിച്ചറിയേണ്ടുന്നതും നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പ്രാവർത്തികമാക്കേണ്ടുന്നതുമായ മറ്റു കാര്യങ്ങൾ വിശദമായി നമുക്ക് മനസ്സിലാക്കാം. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ഉപദേശമായി നമുക്ക് കാണാൻ സാധിക്കും. വഅമറനി അല്ലാ അസ്അല അഹദൻ ശൈഅ. മനുഷ്യരിൽ ഒരാളോട് പോലും സാമ്പത്തികമായിട്ട് യാചിച്ചുകൊണ്ട് അതല്ലെങ്കിൽ സാമ്പത്തികമായി ചോദിച്ചുകൊണ്ട് ജീവിക്കാതിരിക്കാനുള്ള കൽപ്പനയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നുവരും. പക്ഷേ അതിനെയൊക്കെ ഒരു മുതലാക്കി എടുത്തുകൊണ്ട് ജനങ്ങളോടിങ്ങനെ സഹായം ചോദിച്ച് ചോദിച്ച് കെഞ്ചിക്കൊണ്ട് യാചിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു പ്രവണത മുസ്ലിമീങ്ങളിൽ ഇല്ലാതിരിക്കാൻ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. മറ്റുള്ള ആളുകളോട് പ്രത്യേകിച്ച് ചോദിച്ചു വാങ്ങുക എന്നുള്ളത് ഒരു മുസ്ലിമിന് യോജിച്ച സംസ്കാരമല്ല, മുസ്ലിമിന്റെ ഭാഗത്തുണ്ടാകേണ്ട ഒരു സ്വഭാവമല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് ചോദിച്ചാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ യസാലു റജുലു യസ്അലു നാസ ഹത്താ യഅതിയ യൗമൽ ഖിയാമത്തി ലൈസ ഫീ വജ്ഹിഹി മുസ്അതു ലഹിം. അതായത് ഒരു മനുഷ്യൻ മറ്റുള്ളവരോട് ഇങ്ങനെ യാചിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അവനക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം അള്ളാഹ് അവനക്ക് നൽകിയിട്ടുണ്ട്. പണിയെടുത്തുകൊണ്ട് ജീവിക്കുവാനുള്ള ആരോഗ്യവും ഖുവ്വത്തും പ്രതാപവും ഒക്കെ ആ മനുഷ്യനുണ്ടായിരിക്കെ ജനങ്ങളോട് ഇങ്ങനെ എന്ത് ചെയ്യുക, യാചിച്ചുകൊണ്ട് ജീവിക്കുക, മറ്റുള്ളവന്റെ മുമ്പിൽ കൈ നീട്ടിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സ്വഭാവം, അതിങ്ങനെ ഒരു അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടുപോയി നടക്കുന്നവരായ ആളുകൾ, ഇങ്ങനെയുള്ള മനുഷ്യന്മാര് നാളെ ഖിയാമത്തിൽ വരുന്നത് അവന്റെ മുഖത്ത് ഒരു കഷ്ണം മാത്രം മാംസമുള്ള രൂപത്തിലായിരിക്കും ആ മനുഷ്യൻ നാളെ വരാനാണ്. മുഖത്തൊരു കഷ്ണം മാംസം മാത്രം മുഖത്തിങ്ങനെ തൂങ്ങിക്കിടക്കുക. അത്രയും ഗൗരവമുള്ള വിരൂപമായ വൈരൂപ്യമുള്ള രൂപത്തിലായിരിക്കും ഈ മനുഷ്യൻ നാളെ അവിടെ വരുന്നത്. സമ്പത്തിങ്ങനെ ചോദിച്ച് ജീവിക്കുന്നവനെ കുറിച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും എത്രത്തോളം ആവശ്യങ്ങളുണ്ടെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിലും ഏതൊരു കാര്യവും ചോദിക്കുവാൻ അർഹനായിട്ടുള്ളവൻ നമ്മുടെ റബ്ബ് മാത്രമാണ്. ആ റബ്ബിനോട് ചോദിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതം മുമ്പോട്ട് പോകേണ്ടത്. ആ റബ്ബിനോട് ചോദിച്ചുകൊണ്ട് മറ്റുള്ള ദുനിയവിയായ കാരണങ്ങൾ തേടി പോവുക എന്നുള്ളതാണ് നമ്മൾ മനുഷ്യന്മാർ ചെയ്യേണ്ടുന്ന പ്രധാനമായൊരു കാര്യം എന്നുള്ളതാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് സാധിക്കുന്ന കാര്യമാണ്. ഇപ്പോ ഒരു മനുഷ്യനൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ സഹായിക്കാൻ ഒരുപക്ഷെ മനുഷ്യന്മാർക്ക് മറ്റുള്ളവർക്ക് കഴിയും. പക്ഷെ ആ കഴിയുന്ന കാര്യം പോലും ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ മര്യാദ.
സ്വഹാബാക്കളുടെ ജീവിതമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒട്ടകപ്പുറത്ത് അതല്ലെങ്കിൽ കുതിരയുടെ മുകളിൽ ഇരിക്കുന്ന സമയം അവരുടെ വാള് നിലത്തേക്ക് വീണു പോയാൽ പോലും ആ വാളൊന്നെടുത്തു തരുമോ എന്നെന്ത് ചെയ്തിട്ടില്ല സഹാബാക്കൾ അവിടെയുള്ള മറ്റുള്ള സഹാബത്തിനോട്, മനുഷ്യരോട് ചോദിച്ചിട്ടില്ല. അതുപോലും അവർ വലിയ രൂപത്തിൽ വെറുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതമൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ മറ്റുള്ളവരോട് ചോദിക്കുക. നമ്മളിങ്ങനെ റൂമിൽ കിടക്കുകയായിരിക്കും, അതല്ലെങ്കിൽ ഓഫീസ് മുറിയിൽ ഇരിക്കുന്ന സമയമായിരിക്കും. നമുക്ക് നമ്മുടെ തൊട്ടുമുകളിലുള്ള ഫാൻ അത് കറങ്ങുന്നില്ല, ഓഫായി കിടക്കുക. എഴുന്നേറ്റ് പോയി ആ ഫാനിന്റെ സ്വിച്ച് ഓണാക്കാൻ നമുക്ക് യാതൊരുവിധ പ്രയാസവുമില്ല. പക്ഷേ ഒരാൾ അവിടേക്ക് കടന്നു വരാൻ വേണ്ടി മാത്രം കാത്തിരുന്നിട്ട് ആ മനുഷ്യൻ കടന്നു വരുമ്പോൾ എടാ ആ ഫാൻ ഒന്നിട്ടേ എന്ന് പറയുന്ന ഒരു പ്രവണത നമ്മുടെ ജീവിതത്തിലുണ്ട്. അതല്ലെങ്കിൽ നമ്മളെയും കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമായ നമുക്കറിയാം, അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കാൻ ഒരു പ്രയാസമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യാണ്, ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ട് വീട്ടിലുള്ള മാതാപിതാക്കളോട് അതല്ലെങ്കിൽ ഉമ്മമാരോട് സഹോദരിമാരോട് കൂടപ്പറപ്പുകളോട് നമ്മളിങ്ങനെ കൽപ്പനയിടാ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തുണ്ടാ എന്നുള്ള രൂപത്തിൽ. അപ്പൊ പോയി എടുത്തു കുടിക്കാൻ നമുക്കെന്താ പ്രയാസം? നമ്മൾ മനസ്സിലാക്കണം, സാധ്യമാകുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. മറ്റുള്ളവരോടൊരു കാര്യവും എന്ത് ചെയ്യാൻ പാടില്ല, അനാവശ്യമായിട്ട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കാൻ പാടില്ല. അതവർക്ക് സാധിക്കുന്ന വിഷയമാണെങ്കിൽ പോലും. എന്നാൽ ഒരു മനുഷ്യൻ നമ്മുടെ അടുക്കൽ കൈ നീട്ടി വന്നു, ഏതെങ്കിലും സഹായങ്ങൾ ചോദിച്ചു വന്നു, വഅമ്മ സ്സാഇല ഫലാ തൻഹർ, അങ്ങനെ ചോദിച്ചു വരുന്നവനെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് അവനെ മടക്കി വിടാനും പാടില്ല. കഴിയുന്ന രൂപത്തിൽ എന്താണോ നമ്മുടെ കൈവശമുള്ളത് അത് അവരെ സഹായിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ സഹായിക്കണം. ഇനി നമ്മുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ലേ, ആ രൂപത്തിൽ നിങ്ങൾ സഹായിക്കേണ്ട. ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും അവനോട് ശാന്തമായ സമാധാനമുള്ള വാക്കുകൾ പറഞ്ഞിട്ട് വേണം അവനെ മടക്കി അയക്കാൻ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ മര്യാദ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ പ്രാവർത്തികമാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരണം. നമുക്ക് സാധിക്കുന്ന വിഷയങ്ങൾ മറ്റുള്ളവനോട് കെഞ്ചാതിരിക്കുക, യാചിക്കാതിരിക്കുക. നമുക്കെന്താവശ്യമുണ്ടെങ്കിലും അത് റബ്ബിനോട് പറഞ്ഞിട്ട് ദുനിയവിയായ കാരണങ്ങളെ തേടി പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാനമായ വിഷയം. അടുത്തതായി അഞ്ചാമത്തെ ഉപദേശമായി നമുക്ക് കാണാൻ സാധിക്കും, വഅമറനി അൻ അഖൂല ബിൽ ഹഖി വഇൻ കാന മുറ. എത്ര കയ്പുള്ളതാണെങ്കിലും പ്രയാസമുള്ളതാണെന്നുണ്ടെങ്കിലും സത്യം മാത്രം പറയാനുള്ള കൽപ്പനയാണ് അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുള്ളത്. കളവ് പറയുന്നത് ഇസ്ലാം അങ്ങേയറ്റം വെറുത്തിട്ടുള്ള, വിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സംസാരങ്ങളിൽ ഒരു കാരണവശാലും കളവ് വരാതിരിക്കാൻ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇന്ന സിദ്ഖ യഹ്ദീ ഇലൽ ബിർർ, തീർച്ചയായും സത്യസന്ധത അത് പുണ്യത്തിലേക്കാണ് ഒരു മനുഷ്യനെ നയിക്കുന്നത്. വ ഇന്നൽ ബിർറ യഹ്ദീ ഇലൽ ജന്ന, ആ പുണ്യം അവനെ കൊണ്ടുപോയി എത്തിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. വ ഇന്ന റജുല യസ്ദുഖു ഹത്താ യുക്തബ സിദ്ദീഖൻ. ഒരു മനുഷ്യൻ സത്യം പറയാണ്, ആ സത്യം പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ അടുക്കൽ അവനെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത് സിദ്ദീഖ്, സത്യസന്ധൻ എന്നുള്ള രൂപത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ. തീർച്ചയായും കളവുണ്ടല്ലോ തെമ്മാടിത്തത്തിലേക്കാണ് നയിക്കുന്നത്. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ. ഈ തീർച്ചയായും തെമ്മാടിത്തം അവനെ കൊണ്ടുപോയി എത്തിക്കുന്നത് നരകത്തിലേക്കാണ്. വ ഇന്ന റജുല ലയക്ദിബു ഹത്താ യുക്തബ കദാബൻ. ഏതെങ്കിലും ഒരു മനുഷ്യൻ കളവ് പറയാണ്, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ അടുക്കൽ രേഖപ്പെടുത്തുന്നത് കദാബൻ, കളവ് പറയുന്നവൻ എന്നുള്ള രൂപത്തിലാണ്. അള്ളാന്റെ അടുക്കൽ കള്ളൻ എന്നെന്ത് ചെയ്യും, ഈ മനുഷ്യനെ രേഖപ്പെടുത്തുമെന്നുള്ളതാ. അതുകൊണ്ട് നമ്മുടെ സംസാരം അതീവ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. തമാശയ്ക്ക് പോലും കളവ് പറയാൻ പാടില്ല. കൂടെയുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കിക്കൊണ്ട് ഒരു തമാശ രൂപത്തിൽ അവതരിപ്പിക്കാൻ പാടില്ല. സംസാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കള്ളസത്യം ചെയ്യാൻ പാടില്ല. താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ് മനുഷ്യന്മാര്? അതിനു വേണ്ടിയാണല്ലോ കളവ് പറയുന്നത്. താൽക്കാലികമായി ആ സമയത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? രക്ഷപ്പെടണം, എസ്കേപ്പ് ആവണം. അതിനുവേണ്ടി കളവുകൾ ഇങ്ങനെ കുമിഞ്ഞു കൂട്ടി ചിന്തിച്ചു കൂട്ടി അവന് പറഞ്ഞുണ്ടാക്കുക. കൂടെയുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ട് അവർക്ക് മുമ്പിൽ ആളാവാൻ നടക്കുന്നവരായ ആളുകൾ. കച്ചവടം ചെയ്യുന്ന മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കച്ചവട വസ്തുക്കൾ, ചരക്കുകൾ വിറ്റഴിച്ചു പോകാൻ വേണ്ടിയിട്ട് കളവ് പറയുന്നവൻ. നമുക്കറിയാം, ഒരു പ്രൊഡക്റ്റ് നമ്മൾ വിൽക്കുന്ന സാധനം അത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇത് നല്ലതാണോ, അതല്ലെങ്കിൽ അവൻ്റെ ആവശ്യം അനുസരണം എനിക്ക് ഇന്ന ആവശ്യത്തിനുള്ളതാണെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കറിയാമായിരിക്കും ഈ സാധനം അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കിട്ടുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം കൃത്യമായി 100% പൂർത്തിയാകുന്നതായിരിക്കില്ല. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? അവൻ്റെ മേൽ ആ സാധനം വിറ്റുപോകാൻ വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് അവൻ്റെ ആവശ്യം പൂർത്തീകരിക്കുന്ന രൂപത്തിലുള്ള വസ്തുവാണെന്ന് പറഞ്ഞ് വിറ്റഴിക്കുന്നവരായ ആളുകൾ. നമ്മുടെ കച്ചവടങ്ങളെ നമ്മൾ വലിയ ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഉഖാല ചന്തയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുക. വിൽപ്പനയ്ക്കായി കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ധാന്യശേഖരമുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ധാന്യശേഖരണത്തിന്റെ കൂമ്പാരത്തിന്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്തു? തൻ്റെ കൈയിട്ടിട്ട് അല്പം ചില ധാന്യങ്ങൾ എടുത്തു നോക്കിയപ്പോൾ അത് നനവുള്ളതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കുകയാണ്. ആ കച്ചവടക്കാരനോട് ചോദിച്ചു, ഇതെന്താണ് ഈ നനവ് പറ്റിയിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇത് കഴിഞ്ഞ ദിവസത്തെ ഒരല്പം മഴ കൊണ്ടതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ നനവുള്ള ഭാഗം നിനക്ക് മുകളിലിട്ടുകൊണ്ട് ജനങ്ങൾ കാണത്തക്ക രൂപത്തിലത് പ്രദർശനമുള്ള രൂപത്തിലത് വെച്ചുകൊണ്ട് നിനക്കത് വിറ്റഴിച്ചൂടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചുകൊണ്ട് ആ സഹാബി അവിടെ തിരുത്തി കൊടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം, നാം ചെയ്യുന്ന കച്ചവട വസ്തുക്കളിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകൾ മറച്ചു വയ്ക്കാതെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും ഈ രൂപത്തിൽ കളവുണ്ടാകാൻ പാടില്ല നമ്മുടെ ജീവിതത്തിൽ.
നമുക്കറിയാം, ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞുകൊണ്ട് ഏപ്രിൽ മാസം 1-ാം തീയതി പല ആളുകളും എന്ത് ചെയ്യാണ്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കളവ് പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയ നമുക്ക് മുമ്പിലേക്ക് കിട്ടുന്ന വാർത്തകൾ എത്രത്തോളം സത്യമുള്ളതാണ് എന്ന് പോലും ചിന്തിക്കാതെ മനുഷ്യന്മാരെന്ത് ചെയ്യാണ്, കിട്ടിയ മുറയ്ക്ക് അങ്ങോട്ട് തട്ടിവിടുക. കളവുള്ള ട്രോളുകൾ, കളവുള്ള കണ്ടന്റുകളുള്ള ട്രോളുകൾ എന്ത് ചെയ്യുന്നു, ഈ മനുഷ്യന്മാര് പരസ്പരം ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അതിൽ ഉല്ലസിക്കുന്നു, രസിക്കുന്നു, സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. ഈ വക വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഗൗരവമായി ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും കളവുപരമായ കാപട്യമുള്ള രൂപത്തിലുള്ള ഒരു വാക്കോ സമീപനങ്ങളോ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇല്ലാതിരിക്കാൻ അതീവ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത് നരകമാണെന്ന് പ്രത്യേകം നമ്മൾ ഓർക്കുക. ആറാമത്തെ ഉപദേശമായി നമുക്ക് കാണാൻ സാധിക്കും, വഅമറനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. അള്ളാനെ അനുസരിക്കുന്ന വിഷയത്തിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും നമ്മൾ ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ആറാമത്തെ കൽപ്പന. നമുക്കറിയാം, ഇസ്ലാമികപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ ഇസ്ലാമിന്റെ ഷിആറുകൾ, അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പലപ്പോഴും പ്രയാസമുള്ള മനുഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നിര്യാണിക്ക് മുകളിൽ പാൻറ്റിടാൻ, അതല്ലെങ്കിൽ അവന്റെ താടി ഒന്ന് നീട്ടി വളർത്താൻ, ഇസ്ലാമികപരമായിട്ടുള്ള മര്യാദകൾ അവന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, അള്ളാന്റെ മാർഗത്തിൽ സജീവമായിട്ട് ഇറങ്ങിത്തിരിക്കാൻ പലപ്പോഴും ഇന്ന് മനുഷ്യന്മാർക്ക് മടിയാ. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത്, ഒരു യാത്ര പോകുന്ന സമയങ്ങളിൽ നാലാൾ കാണുമെന്ന് ഉറപ്പുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോ അവിടെ എന്ത് ചെയ്യാണ്, ജനങ്ങൾ എന്ത് വിചാരിക്കും, കുടുംബക്കാരെന്ത് വിചാരിക്കും, അവരെന്നെ കുറിച്ച് എന്ത് പറയും, അവരുടെ കൂട്ടത്തിൽ ഇറങ്ങിച്ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവരെന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അള്ളാന്റെ കൽപ്പനകളെ മനുഷ്യന്മാരെ മാറ്റിമറിക്കുക. മനുഷ്യന്മാർക്ക് അള്ളാന്റെ കൽപ്പനയോ ഇസ്ലാമിന്റെ മര്യാദകളോ ഇസ്ലാമിന്റെ പ്രതിഫലങ്ങളോ ഒന്നും വേണ്ട, സുന്നത്തുകളൊന്നും വേണ്ട എന്നുള്ളതാണ്. അതിന് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം, ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്കൊക്കെ മക്കളുണ്ടാകുന്ന സമയത്ത് കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സുന്നത്താണ് 7-ാമത്തെ ദിവസം അവനിക്ക് വേണ്ടിയിട്ട് അഖീഖ അറക്കുക എന്നുള്ളത്. ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ 1 വയസ്സായ 2 ആടുകളും പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ 1 വയസ്സായ ഒരാടിനെയുമാണ് ഇസ്ലാം നിർണയിച്ചിട്ടുള്ളത്. ശരിക്കും അത് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത് ആ സുന്നത്ത് പിൻപറ്റുക എന്നുള്ളതാണ്, സുന്നത്തിന്റെ പ്രതിഫലം നേടുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അഖീഖ അറക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിച്ചു വച്ചിരിക്കുന്നത് വീട്ടുകാർക്കും കുടുംബക്കാർക്കും അയൽപക്കക്കാർക്കും നാട്ടുകാർക്കും ഇറച്ചി എത്തിക്കുക എന്നുള്ളൊരു ചിന്തയിലേക്ക് എന്ത് ചെയ്തു? ഇന്ന് മനുഷ്യന്മാരുടെ ചിന്തകളും പ്രവർത്തനങ്ങളും മാറി. സുന്നത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഒരു വയസ്സായ ആടിനെ വാങ്ങി അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്തെങ്കിലാണ് അതിന്റെ സുന്നത്ത് അവനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നാട്ടുകാരെന്ത് പറയും? ഈ ആടിനെ അറുത്തു കൊടുത്താൽ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? വലിയ മൂരിയ പോത്തിനൊക്കെ വാങ്ങി, മാട് വർഗത്തിൽപ്പെട്ട എന്തെങ്കിലും ഒന്ന് വാങ്ങി അതിനെ അറുത്ത് എല്ലാവർക്കും മാംസം എത്തിക്കുന്ന രൂപത്തിലേക്കായി. അവിടെ എന്താ അവൻ്റെ മനസ്സിൽ വരുന്നത്? ആ സുന്നത്തിന്റെ പ്രതിഫലം കിട്ടുക എന്നുള്ളതാണോ, അതല്ല നാട്ടാരെ മൊത്തം തീറ്റിക്കുക എന്നുള്ള രൂപത്തിലാണോ അവൻ്റെ നിയ്യത്ത് വരുന്നത്? ശ്രദ്ധിക്കണം. നമ്മൾ സുന്നത്താണ് പ്രതിഫലമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അള്ളാഹ് എന്ത് കൽപ്പിച്ചോ ആ സുന്നത്ത് നമ്മൾ, ആ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന സുന്നത്ത് നമ്മൾ പ്രാവർത്തികമാക്കണം, അനുസരിക്കണം, പ്രവർത്തിക്കണം. അതല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനോ നാട്ടുകാരുടെ തൃപ്തിക്കോ ആളുകൾ എന്ത് പറയുമെന്ന് വിചാരിച്ചുകൊണ്ടോ ഇസ്ലാമിന്റെ ഷിആറുകളെ, അടയാളങ്ങളെ, പ്രവർത്തനങ്ങളെ, നീയത്തുകളെ മാറ്റിത്തിരുത്താൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് ആളുകൾ എന്ത് പറയും എന്നുള്ളതല്ല. വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപകന്റെ ആക്ഷേപവും വിശ്വാസികൾ വകവയ്ക്കുകയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി മനസ്സിലാക്കുക, പ്രാവർത്തികമാക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് والفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ശ്രദ്ധാപൂർവം മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സാലിഹ്യങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന അവസാനത്തെ ഉപദേശമായി, വസിയത്തായി നമുക്ക് കാണാൻ സാധിക്കും. വഅമറനി അൻ ഉക്സിറ മിൻ ഖൗൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇന്നഹുന്ന മിൻ കൻസിൻ തഹ്തൽ അർശ്. നമ്മുടെ വാക്കുകളിൽ, ദിക്റുകളിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ അധികരിപ്പിക്കുക. തീർച്ചയായും അത് റബ്ബിന്റെ അർശിന് താഴെയുള്ളൊരു നിധിയാണ്. സ്വർഗത്തിലെ നിധി, കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധിയാണ് എന്നാണ് ഈ ദിക്റിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അള്ളാഹിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവും ഇല്ല എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ നിർണായകമായ ഘട്ടങ്ങൾ കടന്നു വന്നാലും, ഏതെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നാലും, എന്തെല്ലാം തളർച്ചകളും വിഷമങ്ങളും സങ്കടങ്ങളും ടെൻഷനുകളും നമ്മെ ബാധിച്ചാലും ഈ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നിത്യേന പതിവാക്കാൻ നമ്മൾ ശീലിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവും ഇല്ല. ഒരാൾക്കും എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും അള്ളാഹ് ഉദ്ദേശിച്ചതിനപ്പുറമായിട്ട് കൊണ്ടെത്തിക്കാൻ കഴിയില്ല. അള്ളയല്ലാതെ മറ്റൊരാൾക്കും ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും എൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസമോ ഒരു ഷർറോ ഒരു ബുദ്ധിമുട്ടോ ബാധിപ്പിക്കാൻ കഴിയുകയില്ല. അള്ളാഹ് ഉദ്ദേശിച്ചതല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറിച്ചൊന്നും നടക്കില്ല. എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ എൻ്റെ റബ്ബ് എനിക്ക് വേണ്ടി വിധിച്ചിട്ടുള്ളതാണ്, റബ്ബിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ആ സന്ദർഭങ്ങളിൽ ക്ഷമ അവലംബിച്ചുകൊണ്ട് മുന്നേറാനായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് റബ്ബിൽ അചഞ്ചലമായ വിശ്വാസം, തവക്കുൽ, ക്ഷമ, പ്രാർത്ഥന ഈ സമയങ്ങളിലെല്ലാം നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും എത്ര വിഷമങ്ങൾ വന്നാലും അവിടെയൊക്കെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഈ ദിക്ർ പതിവാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കുക. ഈ 7 ഉപദേശങ്ങൾ, വസിയ്യത്തുകൾ കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ അത് മുറുകെ പിടിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട് ഏറ്റവും നല്ല വിശ്വാസിയായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് ഏറ്റവും നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളൊരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. മറ്റന്നാൾ വരുന്ന ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ആദർശ യൗവനം ആത്മാഭിമാനം എന്നുള്ള പ്രമേയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ISM Ernakulam ജില്ലാ സമ്മേളനം എറണാകുളം ടൗൺ ഹാളിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. രാവിലെ മുതൽ വിവിധതരം സെക്ഷനുകളിലൂടെ കടന്നു പോകുന്ന ഈ പ്രോഗ്രാം വൈകുന്നേരം 3 മണിക്ക് ഒരു പൊതുസമ്മേളനത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. വ്യത്യസ്തമായ ആദർശ സമകാലിക വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെയധികം വ്യത്യസ്തമായ പ്രത്യേകമുള്ള സെക്ഷനുകൾ ഈ ഒരു സമ്മേളനത്തിൽ നടക്കുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി എല്ലാവരും കുടുംബസമേതം ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കണം. ഇന്ന് സമകാലികമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനമായ ഒട്ടനേകം വിഷയങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതം, വ്യക്തിജീവിതം, ആദർശ ജീവിതം എല്ലാം നമുക്കൊന്നുകൂടി ഉറപ്പുവരുത്താനും എല്ലാം കൃത്യതയോടുകൂടി മുന്നോട്ട് നയിക്കാനും പഠനാർഹമായ വ്യത്യസ്തമായ സെക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. കുടുംബസമേതം രാവിലെ തന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആൻ പഠിക്കുകയും ഖുർആനിൻ്റെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന വിശ്വാസികളിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും പൂർണ്ണമായ സൗഖ്യത്തിലും സമാധാനത്തിലും ആരോഗ്യത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും മാരകമായ അസുഖങ്ങളിൽ നിന്ന്, പ്രയാസമുള്ള അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, വലിയ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രിവാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാർ, പിഞ്ചുമക്കൾ, അള്ളാഹു ഉന്നതമായ പ്രതിഫലം അവർക്ക് നൽകുമാറാകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകുമാറാകട്ടെ. ഇന്ന് സുഡാനില് വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. 5000-ലധികം പിഞ്ചുമക്കളാണ് പട്ടിണി മൂലം അവിടെ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈക്ക് അള്ളാഹു എത്രയും വേഗം പിടിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബുൻ മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.